ഓരോ ഭാരതീയനും കേട്ടുവളർന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന മുദ്രാവാക്യത്തിൽ ഏകത്വമെന്ന കരുതലിന് കോട്ടം തട്ടിയിരിക്കുകയാണ് എന്ന് കെ സി വൈ എം സംസ്ഥാന സമിതി. ഒഡീഷയിൽ രണ്ട് മലയാളി വൈദികർക്കും കന്യസ്തർക്കും നേരെ ബജറംഗ് ദൾ പ്രവർത്തകർ നടത്തിയ ഹീനമായ അക്രമത്തെ അപലപിച്ച് പുറത്തുവിട്ട പ്രതിഷേധക്കുറിപ്പിലാണ് പരാമർശമുള്ളത്. ഓരോ ഭാരത കത്തോലിക്കനും സ്വാതന്ത്ര്യത്തിലേക്ക് എനിക്ക് എത്ര ദൂരമെന്ന ചോദ്യം ഇതിൽ പ്രസക്തമാണ്.
ശക്തമായ ശബ്ദത്തിൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയമായിരിക്കുകയാണ്. ആരെയും ഭയന്ന് ജീവിക്കേണ്ട കാര്യം നമുക്കില്ല. ഒരു മതവിശ്വാസത്തെയും വ്രണപ്പെടുത്തുവാനോ തകർക്കുവാനോ ഒരു ക്രിസ്ത്യാനിയും ശ്രമിച്ചിട്ടില്ല. മനുഷ്യക്കടത്തിനും നിർബന്ധിത മതപരിവർത്തനത്തിനും ശേഷം ബജ്രംഗ് ദൾ അവതരിപ്പിക്കുന്ന പുതിയ നാടകമാണിതെല്ലാം. ജനിച്ച നാൾ മുതൽ ഇന്നുവരെയും ഓരോ ഭാരതീയനും കേട്ടു വളർന്നത് നാനാത്വത്തിൽ ഏകത്വമെന്നാണ്. എന്നാൽ ഇന്ന് ക്രൈസ്തവർക്കെതിരെ കൊലവിളി നടത്തുന്ന സംഭവബഹുലമായ അക്രമ പരമ്പരകളിലൂടെ കോട്ടം തട്ടിയിരിക്കുന്നത് കേട്ടനുഭവിച്ച ഏകത്വമെന്ന കരുതലിനാണെന്നും കെ സി വൈ എം സംസ്ഥാന സമിതി ആശങ്ക രേഖപ്പെടുത്തി. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഒഡീഷയിൽ രണ്ട് മലയാളി വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ നടത്തിയ ഹീനമായ ആക്രമണമെന്നും ചൂണ്ടിക്കാട്ടി. ഓരോ ഭാരത കത്തോലിക്കനും സ്വാതന്ത്ര്യത്തിലേക്ക് ഇനി എത്ര ദൂരമെന്ന ചോദ്യവും ആക്രമണത്തെ അപലപിച്ച് കെ സി വൈ പുറത്തുവിട്ട പ്രതിഷേധക്കുറിപ്പിൽ പ്രസക്തമാണ്. നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന വിശ്വാസികളെയും പുരോഹിതരെയും സന്യസ്തരെയും ക്രൂരമായി ചൂഷണം ചെയ്യുന്നവരുടെ തിരശീലയ്ക്ക് പിന്നിൽ ആരാണെന്ന് ഓരോ ഭാരതീയനും വ്യക്തമായി അറിയാമെന്നും പരാമർശമുണ്ട്. ഒഡീഷയിൽ സംഭവിച്ച ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയുള്ള ഈ കടന്നുകയറ്റത്തിൽ കെ സി വൈ എം സംസ്ഥാന സമിതി അതിശക്തമായി പ്രതിഷേധിക്കുകയാണെന്നും അറിയിച്ചു. Shekinah news, Kochi.